നമസ്കാരം, Zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2025 നവംബർ മാസത്തെ അശ്വതി നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമെന്ന് പരിശോധിച്ച് നോക്കാം. അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് കുറേ ഗ്രഹങ്ങളുടെ മാറ്റമൊക്കെ വന്നൊരു മാസമാണ്. അതായത് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം മൂന്നാം ഭാവത്തിലായിരുന്നു നിന്നിരുന്നത്. ഇപ്പം ചാരവശാൽ നാലാം ഭാവത്തിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ അത് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമാണ്. അതിനോടൊപ്പം തന്നെ അഷ്ടമത്തിലേക്ക് ആദിത്യനും ചൊവ്വയും ബുധനും മാറി. ശത്രുസ്ഥാനാധിപതിയായിരിക്കുന്ന അല്ലെ സഹായ സ്ഥാനാധിപത്യം വഹിച്ച് ശത്രുസ്ഥാനത്തേക്ക് ബുധൻ മാറിയത് കാരണം കൊണ്ട് തന്നെ സഹായികളായിരിക്കുന്ന വ്യക്തികൾ, സഹോദര സ്ഥാനത്തുള്ള വ്യക്തികൾ, ഇവരുടെ ഭാഗത്തുനിന്നും നല്ല ബന്ധത്തിലുണ്ടായിരുന്നവരൊക്കെ അകന്നു പോകാൻ ഇടവരാനുള്ള സാധ്യതയുള്ളൊരു മാസമാണ്. ലഗ്നാധിപതി തന്നെ നിൽക്കുന്നത് അഷ്ടമത്തിലാണ്. സ്വക്ഷേത്ര ബലവാനാണെന്ന് പറയുന്നൊരു ഗുണമുണ്ടെങ്കിലും അഷ്ടമത്തിലാണ് നിൽക്കുന്നത് എന്ന് പറയുന്നൊരവസ്ഥയുള്ളത് കാരണം കൊണ്ട് നല്ല ഉദ്ദേശത്തോടുകൂടി ചെയ്യുന്ന കാര്യങ്ങൾ മോശമായി തെറ്റിദ്ധരിക്കപ്പെടുക, അതിൻ്റേതായിരിക്കുന്ന ദോഷങ്ങൾ അനുഭവിക്കാൻ ഇടവരിക. വിശ്രുത ഗുണ എന്ന് പറയുന്നൊരു യോഗമുണ്ട്, കീർത്തി കേൾക്കാനുള്ള യോഗമാണ്. പക്ഷേ ചൊവ്വയും സൂര്യനും അവിടെ നിൽക്കുന്നത് കൊണ്ട് മനസ്സറിയാത്ത കാര്യത്തിന് പേരുദോഷം പോലെയുള്ള കാര്യങ്ങൾ കേൾക്കാൻ യോഗമുള്ള സമയമാണ്. അതുകൊണ്ടൊന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ലഗ്നാൽ അഞ്ചാം ഭാവത്തിൽ ഖണ്ഡകാരകനായിരിക്കുന്ന കേതുവാണ്. സന്തോഷിച്ചിരിക്കുമ്പോൾ പെട്ടെന്ന് ടെൻഷനൊക്കെ തോന്നുക, മക്കളുടെ ഭാഗത്തുനിന്നും അപ്രിയമായിട്ടുള്ള പെരുമാറ്റങ്ങൾ ഉണ്ടാകുന്നതുകൊണ്ടുള്ള മാനസിക വിഷമം അനുഭവിക്കാനിട വരിക. ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങൾക്കാണ് യോഗമുള്ളത്. എന്നാൽ ഏഴാം ഭാവത്തിൽ ശുക്രൻ നിൽക്കുന്ന കാരണം കൊണ്ട് എല്ലാ ഭൗതികമായിരിക്കുന്ന സുഖങ്ങളും അനുഭവിക്കാനായിട്ട് സാധിക്കും. യാത്രകൾ അങ്ങനെയുള്ള ഗുണങ്ങളൊക്കെ ഉണ്ട്. കലാപരമായ കഴിവുള്ളവരെ സംബന്ധിച്ച് നല്ല രീതിയിലുള്ള കലാരംഗത്ത് ശോഭിക്കാനായിട്ട് കഴിയുന്നൊരവസ്ഥയാണ്. നല്ല ഭക്ഷണം, വസ്ത്രം, യാത്ര, സുഖം മുതലായിട്ടുള്ള ഗുണങ്ങളൊക്കെ ഉണ്ടാകും. വിവാഹം ആലോചിക്കുന്നവർക്ക് നല്ല ബന്ധം വന്ന് ചേരാനായിട്ട് യോഗമുള്ള സമയമാണ്. അതിനോടൊപ്പം തന്നെ ബാധാസ്ഥാനത്താണ് രാഹു നിൽക്കുന്നത്. രാഹു ബാധാസ്ഥാനത്ത് നിൽക്കുമ്പോൾ നമ്മളിലേക്ക് വരേണ്ട ശുഭഗുണങ്ങളൊക്കെ ചില സമയത്ത് വക്രഗതിയിൽ മാറിപ്പോകാൻ സാധ്യതയുണ്ട്. അത് കാരണം നാഗപൂജ ചെയ്യാൻ മറക്കരുത്. അതിനോടൊപ്പം തന്നെ ഏഴശനിയാണ്. അതിൽ 12-ൽ ശനിയായ രണവാൻ എന്ന് പറയുന്നൊരു യോഗമുള്ള കാരണം ബാധ്യതകളുണ്ടാകുക. അപ്പോൾ ലോണ് അതുപോലുള്ള കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പേരിലൊക്കെ കുറച്ച് ടെൻഷനും പ്രശ്നങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ അനുകൂലമായിരിക്കുന്ന ഗുണങ്ങളും കുറേ പ്രതികൂലമായിരിക്കുന്ന ഗുണങ്ങളുമാണ് അശ്വതി നക്ഷത്രക്കാർക്ക് ഈ മാസത്തിൽ അനുഭവിക്കാൻ യോഗം. എന്നാലും നാലിലേക്ക് വ്യാഴം മാറി എന്ന് പറയുന്നൊരവസ്ഥയുള്ള കാരണം മൂന്നിൽ നിൽക്കുന്ന വ്യാഴത്തേക്കാൾ കുറച്ചുകൂടി അനുകൂലമായിരിക്കുന്ന ഗുണം ചാരവശാൽ നാലാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം ചെയ്യാനുള്ള യോഗം ഉള്ളതുകൊണ്ട് കുടുംബ സംബന്ധമായിരിക്കുന്ന ഗുണം അനുഭവിക്കാനായിട്ട് വീട്ടുകാരും കേട്ട് നല്ല ബന്ധത്തിൽ മുന്നോട്ട് പോകാനും ഉള്ള യോഗം കാണുന്നുണ്ട്. അതേപോലെ തന്നെ ഭാഗ്യാധിപതിയാണ് നാലിൽ നിൽക്കുന്നത്. അപ്പോൾ കുടുംബക്കാരെ കൊണ്ട് ഭാഗ്യം അനുഭവിക്കുക, കുടുംബവുമായിട്ട് വീടുമായിട്ട് ബന്ധപ്പെട്ട് വീട്ടുകാരെ കൊണ്ടൊക്കെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങളൊക്കെ അനുഭവിക്കാനുള്ള ഒരു യോഗ മാസമായതിനാൽ ഈ മാസത്തിൽ നല്ല ഗുണങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കുന്നതാണ്. നല്ല പ്രാർത്ഥന ഉണ്ടാകുകയും ചെയ്താൽ സാമ്പത്തികമായ നല്ല നേട്ടത്തിന് ഈ മാസത്തിൽ യോഗം കാണുന്നുണ്ട്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.